നമസ്കാരം നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയുമെല്ലാം പറയുന്ന ചില ചൊല്ലുകളും അനുഷ്ഠാനങ്ങളുമുണ്ട് ശാസ്ത്രത്തിൻ്റെ കണ്ണിലൂടെ നോക്കിയാൽ അവയെല്ലാം തമാശകളായി തോന്നിയേക്കാം എന്നാൽ അവയെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ വാക്കുകൾക്കപ്പുറം അവയിൽ ഒളിഞ്ഞിരിക്കുന്ന ചില സത്യങ്ങൾ കാണാം അത്തരം ഒരു പുനർവായനയ്ക്കായി ഇന്നത്തെ സന്ധ്യാദീപം നമുക്ക് തെളിയിക്കാം മനുഷ്യനെ പ്രലോഭിപ്പിച്ചും ഭയപ്പെടുത്തിയും നേരിൻ്റെ പാതയിൽ നടത്താനുള്ള സങ്കല്പങ്ങളായിരുന്നു സ്വർഗവും നരകവും ഈ സ്വർഗനരകങ്ങൾ നമുക്ക് തന്നെ നിർമ്മിക്കാം സ്വന്തം കർമ്മത്തിലൂടെ ക്ഷേത്രത്തിലെ കൊടിമരങ്ങൾ നിർമ്മിക്കുന്നതിന് ചില കണക്കുകളുണ്ട് കൊടിമര മുകളിലെ പ്രതിമ ആ ദേവന്റെ വാഹനമാകണം ഇത്തരം കണക്കുകളും ചിട്ടകളുമാണ് ക്ഷേത്ര ചൈതന്യത്തിൻ്റെ രഹസ്യം സ്വാഗതം ദീപാരാധന കാഴ്ചയിലേക്ക് ഒഴിമുടി കെട്ടുമേന്തി ഒഴുകി നീങ്ങുന്ന മേഘക്കൂട്ടങ്ങൾ പശ്ചിമഘട്ട മലനിരകളിൽ വിശ്രമിക്കാനെത്തുന്നു വ്രതശുദ്ധിയുടെ നീരൊഴുക്കിൽ കരകളെ കഴുകി ഉണർത്തി അച്ചൻകോവില തിരുസന്നിധി തേടി യാത്രയാകുന്നു മണ്ഡലകാല ചരണ മന്ത്രതരംഗങ്ങൾ മന്ത്രങ്ങൾ അവിടെ കലികാലത്തിന്റെ സമസ്ത ജീവിത ദുഃഖങ്ങളിൽ നിന്നും മോക്ഷപ്രാപ്തിയേകാൻ ഒരു ശരണസഭം നമ്മെ തൊട്ടു വിളിക്കുന്നു സാക്ഷാത് ശ്രീധർമ്മശാസ്ത്രാവിന്റെ ശരണസഭ ഇവിടെയാണ് പുകൽപെട്ട അച്ഛൻ കോവിൽ ശ്രീധർമ്മശാസ്ത്രാവ് പൂർണ്ണ പുഷ്കല എന്നീ ഭാര്യമാരോടൊപ്പം ഭക്തർക്ക് അനുഗ്രഹവും അനുഭൂതിയും അച്ഛൻകോവിൽ അച്ഛൻകോവിൽ ആണ്ടവൻ പേരുകളിലും അറിയപ്പെടുന്നു ചേർന്ന് വീരമണി കണ്ഠൻ ശാസ്ത്രനാർ എന്നാണ് പ്രാചീന ഗ്രന്ഥങ്ങളിൽ അച്ഛൻകോവിൽ ശ്രീധർമ്മശാസ്ത്രാവിനെ വിശേഷിപ്പിക്കുന്നത് താളുവോലകളിലും തണ്ടപ്പേരിലും പടിത്തരത്തിലും ഈ വിശേഷണം കിടക്കുന്നു മലയാളികൾ എന്ന പോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തജനങ്ങളും ഈ തിരുസന്നിധിയിൽ ശരണാഗതരാകുന്നത് നിത്യ കാഴ്ചയാണ് അലയും മലയും മലയും പരശുരാമൻ സ്ഥാപിച്ച അഞ്ച് പ്രധാന ക്ഷേത്രങ്ങളിൽ ശാസ്ത്രക്ഷേത്രങ്ങളിലൊന്നായ അച്ഛൻകോവിലെ പ്രതിഷ്ഠ അന്നത്തെ കൃഷ്ണശിലാ വിഗ്രഹം തന്നെയാണ് എന്നത് ഏറെ പ്രാധാന്യമർപ്പിക്കുന്നു ഇവിടുത്തെ മറ്റൊരു സവിശേഷത ക്ഷേത്ര സമീപത്ത് വിരാജിക്കുന്ന മലകൾക്കും സമീപമൊഴുകുന്ന നദിക്കും എല്ലാം ഒരേ പേര് തന്നെയാണ് മണ്ഡലകാല വിരണ മന്ത്ര തരംഗ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തിയിൽ വനമധ്യത്തിലാണ് അച്ഛൻകോവിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിൽ ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിൽ അച്ഛൻകോവിൽ അരശൻ്റെ തിരുസന്നിധി തേടി യാത്രയാകുന്ന ഭക്തന് കലിദോഷങ്ങളെല്ലാം അകലുന്നു എന്നാണ് വിശ്വാസം അശ്വരൂപം പ്രതിഷ്ഠിതമായ കൊടിമരത്തിന് ചുവട്ടിൽ ഭക്തിപാരവശ്യത്തോടെ നിൽക്കുമ്പോൾ ശ്രീകോവിലിൽ വാണരിടുന്ന ശാസ്താവിന്റെ ചൈതന്യപ്രവാഹം ഭക്തന്റെ ഹൃദയകമലത്തെ വിടർത്തുന്നത് നാം അറിയുകയാണ് ശ്രീകോവിലെത്തുന്ന ഭക്തൻ അച്ഛൻകോവിൽ ആണ്ടവന്റെ തിരുരൂപം മിഴികളടച്ച് മനക്കണ്ണിലൂടെ ഹൃദയ സരസിലേക്ക് ആവാഹിക്കുന്നു രാജയോഗാസനത്തിൽ ഇരിക്കുന്നവനായാണ് ഇവിടെ ഭഗവാന്റെ പ്രതിഷ്ഠ വലതുകാൽ ചമ്രം പടിഞ്ഞും ഇടതുകാൽമുട്ട മടക്കിയും അരപ്പെട്ട ധരിച്ചുമാണ് ഭഗവാൻ ഇരിക്കുന്നത് ഇടതുകാൽമുട്ടിന് മുകളിൽ ഇടതു ഇടതുകൈവച്ചും വലതു കൈ മലർത്തിപ്പിടിച്ചും കോവിൽ അരശൻ അനുഗ്രഹം നൽകുന്നു ഇടതും വലതും ഭാഗങ്ങളിൽ ഭാര്യമാരായ പൂർണ പുഷ്കല എന്നിവരും ദർശന ഭാഗ്യം നൽകുന്നു എത്ര കൊടിയ വിഷം തീണ്ടിയാലും ശ്രീധർമ്മശാസ്ത്രാവിൻ്റെ തൃക്കൈ പ്രസാദം കഴിച്ചാൽ വിഷം ഇറങ്ങും എന്നാണ് അനുഭവം ആധുനിക ജീവിതത്തിൽ ഭഗവാൻ വിഷഹാരി എന്ന നിലയിലും അറിയപ്പെടുന്നു അതുകൊണ്ട് തന്നെ അത്താഴ പൂജ കഴിഞ്ഞാലും ആവശ്യം വരികയാണെങ്കിൽ ഇവിടെ നട തുറക്കുമെന്നതും പ്രത്യേകതയാണ് വിഷം തീണ്ടിയ ഭക്തന് ഭവാന്റെ തൃക്കൈയിൽ സദാസമയവുമുള്ള പ്രസാദവും പ്രദക്ഷിണ വഴിക്കരികിൽ തീർത്ഥക്കിണറിലെ ജലവും ഉള്ളിൽ കഴിക്കാൻ കൊടുക്കുന്നു ഏതു സമയത്ത് ചെന്ന് വിളിച്ചാലും മേൽശാന്തി നട തുറക്കുന്നതാണ് രണ്ട് മേൽശാന്തിമാരാണ് ഇവിടെ ഉള്ളതെന്നതും പ്രത്യേകതയാണ് ശാസ്താവിന്റെ തിരുമുമ്പിൽ പതിനെട്ട് പടികളുടെ വലത് ഭാഗത്ത് ഗണപതിയും ഇടതു ഷൺമുഖനും അനുഗ്രഹം ചൊല്ലിയും നാലമ്പലത്തിനു പുറത്ത് പ്രദക്ഷിണ വഴിയുടെ സമീപത്ത് ആറാട്ടുടയൂൻ എന്ന മൂർത്തി ഏറെ പ്രത്യേകതയുള്ളതാണ് മഴ പെയ്യിക്കാനും അതിവൃഷ്ടിയെ തടഞ്ഞു നിർത്താനും ഈ ദേവന്റെ അനുഗ്രഹത്താൽ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു ഇതിനുവേണ്ടി അരിനിരത്തിൽ എന്ന വഴിപാടും ഭക്തജനങ്ങൾ നടത്തി വരഞ്ഞു മേൽക്കൂരയില്ലാത്തതാണ് ഈ പ്രതിഷ്ഠ പുണ്യസിൽ സ്വാമി ചാലേ തിരുവാഭരണം അച്ഛൻ കോവിൽ അച്ഛൻകോവിൽ അച്ഛൻ കോവിൽ അനശനായും ആണ്ടവനായും ഭക്തജനങ്ങളെ സംരക്ഷിക്കുകയാണ് വിവിധ രൂപങ്ങളിൽ അനുഗ്രഹവർഷം ചുരുങ്ങി കുടികൊള്ളുന്ന അച്ഛൻ കോവിൽ ശ്രീധർമ്മശാസ്ത്രാവിന്റെ സന്നിധി ആലംബീനർക്ക് എന്നും ശരണാലയമായി നിലകൊള്ളുന്നു ഒന്നതു കണ്ടുതൊടാൻ നക്ഷത്ര കണ്ണു തുറന്നു ഗഗനം കൊന്നതു കണ്ടു കണ്ണു തുറന്നു ഗഗനം പൊന്നമ്പലമതിൽ ദേവകൾ ദേവകളുറിയും കർപ്പൂര പൊൻകിരണം പൊന്നമ്പലമതിൽ ദേവകൾ പൊന്നമ്പരമതിൽ ദേവകളുറിയും പൊൻകിരണം സംക്രമ കണ്ഠനു തിരുവാഭരണം വാത്സല്യ ൃപനുടുക ഉപദേവന്മാരുടെ പേരിലും അച്ഛൻ കോവിൽ ഏറെ പ്രസിദ്ധമാണ് പ്രദക്ഷിണ വഴിയിൽ വടക്കോട്ട് ദർശനമായി ശംഖചക്രഗദാപങ്കജധാരിയായ മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു തിരുമുറ്റത്തിനകത്ത് തെക്കുഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി മാമ്പഴത്തറ ഭഗവതി കുടികൊള്ളുന്നു തെക്കു പടിഞ്ഞാറെ കോണിൽ ഉപദേവനായി ഗണപതിയും കുടികൊള്ളുന്നു പടിഞ്ഞാറെ ഗോപുരം കടന്ന് മുന്നോട്ട് നടന്നാൽ ആൽത്തറയിൽ നാഗരാജാവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കാണാം ർശന സായൂജത്താൽ മിഴികളിൽ മോദാശുകണം മംഗളദർശന സായൂജത്താൽ മിഴികളിൽ മോദാശുഴികളിൽ മോദാശുഗണം മകര സംക്ഷമസന്ധി ഗുരുവാഭരണം പന്തള നൃപനുടേ വാസല്യ കളഭം ശ്രീഭദ്ര വനദുർഗ എന്നീ സങ്കല്പത്തിലുള്ള രണ്ട് കണ്ണാടി പ്രതിഷ്ഠകളാണ് ഇവിടെ ഉള്ളത് ഭുവനേശ്വരി അമ്മൻ എന്ന പേരിൽ ഉപവിഷ്ടരായിരിക്കുന്ന അമ്മമാർ വിളിച്ചാൽ വിളിപ്പുറത്തെത്തും എന്നാണ് അനുഭവം ചൊവ്വ വെള്ളി എന്നീ ദിവസങ്ങളിൽ ഇവിടെ നടത്തുന്ന ഉച്ചപൂജ ഏറെ പ്രസിദ്ധമാണ് ഇതിൽ പങ്കെടുക്കാൻ തമിഴ്നാട്ടിൽ നിന്ന് പോലും

ജന്മസൗഭാഗ്യം നേിക്കൊടുക്കുന്നു എന്നാണ് അനുഭവം പുത്രലബ്ധി ആഗ്രഹിക്കുന്നവർ ദേവിമാർക്ക് കരിവള മഞ്ഞൾപ്പൊടി പട്ട് എന്നിവ സമർപ്പിച്ച് ശരണം പ്രാപിക്കുന്നു കുട്ടികൾക്കുണ്ടാകുന്ന ഭയം തുടങ്ങിയ ദോഷങ്ങൾക്ക് ഇവിടെ സമർപ്പിച്ച കരിവളയിലൊന്ന് അണിഞ്ഞാൽ പരിഹാരം ഉണ്ടാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു മേൽക്കൂര ഇല്ലാതെ തികച്ചും പ്രകൃതിയുടെ സംരക്ഷണയിലാണ് ഈ കാവ്യം മാറോടു ചേർത്തു പിടിച്ചു മാറാറിക്കടിയാർച്ച മാറോടു ചേർത്തു പിടിച്ചു മുക്കണ്ണന മാറാരിക്കടിയ സ്മരണാർച്ചനം അതിനുള്ളിലാനന്ദ വിലയം കൊണ്ടിടുന്ന വധശുദ്ധനയിൽ നാം മാർപ്പണം അതിനുള്ളിലാനന്ദവിലയം കൊണ്ടിടുന്ന വ്രതശുദ്ധ മാർപ്പണം അമ്മൻകാവിനടുത്ത് തന്നെ നാഗയക്ഷിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു ഒരു സത്യദീപത്തെ സാക്ഷി നിറുത്തിയൻ ഇരുമുടിക്കെട്ട് നിറപ്പ് ഇരുമുടിക്കെട്ട് നിറപ്പ് ശ്രീഭൂതനാഥനേ ശരണം ശ്രീനാഥഭൂതനേ ശരണം

ഭക്തജനങ്ങളെ സംരക്ഷിക്കുകയാണ് വിവിധ രൂപങ്ങളിൽ വർഷം ചൊരിഞ്ഞു കൊടികൊള്ളുന്ന അച്ഛൻ കോവിൽ ശ്രീധർമ്മശാസ്ത്രാവിൻ്റെ സന്നിധി ആലംബഹീനർക്ക് എന്നും ശരണാലയമായി നിലകൊള്ളുന്നു ശരണം കണ്ണാടിയിൽ നോക്കി ശരീരത്തിൻ്റെ നേട്ട കോട്ടങ്ങൾ അറിയുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് മനസ്സാക്ഷിയുടെ കണ്ണാടിയിൽ നോക്കി സ്വയം തിരുത്തിക്കൊള്ളുക ഇന്നത്തെ സന്ധ്യാദീപം മിഴിയടയ്ക്കുന്നു ഏവർക്കും നന്ദി